ബന്ദ്രാസനം. ഇതേപോലെ സുഖാസനത്തിലിരിക്കുക. ഇനി സാവകാശം കാൽപാദങ്ങൾ തൊഴുത പോലെ മുന്നിൽ വയ്ക്കുക. ശരീരത്തോട് പരമാവധി അടുപ്പിച്ച് വയ്ക്കുക ഹീലുകളൊക്കെ. ഇനി കൈകൾ ഇതേപോലെ പാദങ്ങളിൽ പിടിക്കുക. ഈ മുട്ടുകൾ പരമാവധി താഴ്ത്തി വയ്ക്കുക. നിവർന്നിരിക്കുക, നെഞ്ചു വിരിക്കുക, വയറൊതുക്കി പിടിക്കുക. മുഖത്തൊരു പ്രസന്ന ഭാവം കൊണ്ടുവരിക. ഇതേ നിലയിൽ പത്ത് പതിനഞ്ച് സെക്കൻഡ് അനങ്ങാതിരിക്കാൻ ശ്രമിക്കുക സാധാരണ ശ്വാസഗതിയിൽ. പ്രയാസമുള്ളവർ തിരിച്ചു വന്നിട്ട് വിശ്രമിക്കാം, അല്ലെങ്കിൽ കുറച്ച് നേരം ഇതേ അവസ്ഥയിലിരിക്കുക. സാധാരണ ശ്വാസഗതി തുടരും ചെയ്യാം. അതിനുശേഷം വീണ്ടും സാവധാനത്തിൽ സുഖാസനത്തിലേക്ക് തന്നെ ചമ്രം പടിഞ്ഞ് ഇരിക്കാം. കൈകൾ മുട്ടിൽ വയ്ക്കാം, റിലാക്സ് ചെയ്യാം. അടുത്തത് ബന്ദ്രാസനം. ഇതേപോലെ സുഖാസനത്തിലിരിക്കുക. ഇനി സാവകാശം കാൽപാദങ്ങൾ തൊഴുത പോലെ മുന്നിൽ വയ്ക്കുക. ശരീരത്തോട് പരമാവധി അടുപ്പിച്ച് വയ്ക്കുക ഹീലുകളൊക്കെ. ഇനി കൈകൾ ഇതേപോലെ പാദങ്ങളിൽ പിടിക്കുക. ഈ മുട്ടുകൾ പരമാവധി താഴ്ത്തി വയ്ക്കുക. നിവർന്നിരിക്കുക, നെഞ്ചു വിരിക്കുക, വയറൊതുക്കി പിടിക്കുക. മുഖത്തൊരു പ്രസന്ന ഭാവം കൊണ്ടുവരിക. ഇതേ നിലയിൽ പത്ത് പതിനഞ്ച് സെക്കൻഡ് അനങ്ങാതിരിക്കാൻ ശ്രമിക്കുക സാധാരണ ശ്വാസഗതിയിൽ. പ്രയാസമുള്ളവർ തിരിച്ചു വന്നിട്ട് വിശ്രമിക്കാം, അല്ലെങ്കിൽ കുറച്ച് നേരം ഇതേ അവസ്ഥയിലിരിക്കുക. സാധാരണ ശ്വാസഗതി തുടരും ചെയ്യാം. അതിനുശേഷം വീണ്ടും സാവധാനത്തിൽ സുഖാസനത്തിലേക്ക് തന്നെ ചമ്രം പടിഞ്ഞ് ഇരിക്കാം. കൈകൾ മുട്ടിൽ വയ്ക്കാം, റിലാക്സ് ചെയ്യാം. അടുത്തത് ബന്ദ്രാസനം. ഇതേപോലെ സുഖാസനത്തിലിരിക്കുക. ഇനി സാവകാശം കാൽപാദങ്ങൾ തൊഴുത പോലെ മുന്നിൽ വയ്ക്കുക. ശരീരത്തോട് പരമാവധി അടുപ്പിച്ച് വയ്ക്കുക ഹീലുകളൊക്കെ. ഇനി കൈകൾ ഇതേപോലെ പാദങ്ങളിൽ പിടിക്കുക. ഈ മുട്ടുകൾ പരമാവധി താഴ്ത്തി വയ്ക്കുക. നിവർന്നിരിക്കുക, നെഞ്ചു വിരിക്കുക, വയറൊതുക്കി പിടിക്കുക. മുഖത്തൊരു പ്രസന്ന ഭാവം കൊണ്ടുവരിക. ഇതേ നിലയിൽ പത്ത് പതിനഞ്ച് സെക്കൻഡ് അനങ്ങാതിരിക്കാൻ ശ്രമിക്കുക സാധാരണ ശ്വാസഗതിയിൽ. പ്രയാസമുള്ളവർ തിരിച്ചു വന്നിട്ട് വിശ്രമിക്കാം, അല്ലെങ്കിൽ കുറച്ച് നേരം ഇതേ അവസ്ഥയിലിരിക്കുക. സാധാരണ ശ്വാസഗതി തുടരും ചെയ്യാം. അതിനുശേഷം വീണ്ടും സാവധാനത്തിൽ സുഖാസനത്തിലേക്ക് തന്നെ ചമ്രം പടിഞ്ഞ് ഇരിക്കാം.
കൈകൾ മുട്ടിൽ വയ്ക്കാം, റിലാക്സ് ചെയ്യാം. ബന്ധരാസനം. ഇതേപോലെ സുഖാസനത്തിലിരിക്കുക. ഇനി സാവകാശം കാൽപാദങ്ങൾ തൊഴുത പോലെ മുന്നിൽ വയ്ക്കുക. ശരീരത്തോട് പരമാവധി അടുപ്പിച്ച് വയ്ക്കുക ഹീലുകളൊക്കെ. ഇനി കൈകൾ ഇതേപോലെ പാദങ്ങളിൽ പിടിക്കുക. ഈ മുട്ടുകൾ പരമാവധി താഴ്ത്തി വയ്ക്കുക. നിവർന്നിരിക്കുക, നെഞ്ചു വിരിക്കുക, വയറൊതുക്കി പിടിക്കുക. മുഖത്തൊരു പ്രസന്ന ഭാവം കൊണ്ടുവരിക. ഇതേ നിലയിൽ പത്ത് പതിനഞ്ച് സെക്കൻഡ് അനങ്ങാതിരിക്കാൻ ശ്രമിക്കുക സാധാരണ ശ്വാസഗതിയിൽ. പ്രയാസമുള്ളവർ തിരിച്ചു വന്നിട്ട് വിശ്രമിക്കാം, അല്ലെങ്കിൽ കുറച്ച് നേരം ഇതേ അവസ്ഥയിലിരിക്കുക. സാധാരണ ശ്വാസഗതി തുടരും ചെയ്യാം. അതിനുശേഷം വീണ്ടും സാവധാനത്തിൽ സുഖാസനത്തിലേക്ക് തന്നെ ചമ്രം പടിഞ്ഞ് ഇരിക്കാം. കൈകൾ മുട്ടിൽ വയ്ക്കാം, റിലാക്സ് ചെയ്യാം. അടുത്തത് മർക്കട്ടാസന വൺ. ഇതേപോലെ കാൽമുട്ടുകൾ മടക്കി സ്വസ്ഥമായിട്ട് കിടക്കുക. അതിനുശേഷം ദീർഘമായ ശ്വാസം എടുത്ത് കൈകൾ വിടർത്തി തോളിന് സമാനം നീട്ടി മലർത്തി വയ്ക്കുക. ഇനി വയറുള്ളോട്ടേക്ക് പിടിക്കുക, ഉദ്യാനബന്ധം. ദീർഘമായൊരു ശ്വാസം ഉള്ളോട്ടെടുക്കൂ. ദീർഘമായി ശ്വാസത്തെ വിട്ടുകൊണ്ട് മുട്ടുകൾ അങ്ങോട്ടും മുഖം ഇങ്ങോട്ടും കൊണ്ടുവരിക കംഫർട്ടബിളായിട്ട്. ഇതേ നിലയിൽ പ്രയാസമില്ലെങ്കിൽ കിടക്കുക. സാധാരണ ശ്വാസഗതി തുടരുക. പത്തോ പതിനഞ്ചോ സെക്കൻഡ് പറ്റുമെങ്കിൽ ഇതേ നിലയിൽ സാധാരണ ശ്വാസത്തിൽ നിലകൊള്ളുക. എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിലും തിരിച്ചു വരണം, അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ സെക്കൻഡ് ഇതേ നിലയിൽ നിന്നതിന് ശേഷം ദീർഘശ്വാസം എടുത്ത് തല നേരെ കൊണ്ടുവരും, മുട്ടുകൾ ഉയർത്തി കൊണ്ടുവരും. ഇനി ജസ്റ്റ് ഓപ്പോസിറ്റ് അതേപോലെ, അതായത് ശ്വാസം വിട്ടുകൊണ്ട് മുട്ടുകൾ ഇങ്ങോട്ട് കൊണ്ടുവരും, മുഖം അങ്ങോട്ട് കൊണ്ടുപോകും. ശ്വാസം എടുക്കും വിടുകയും ചെയ്യുക അത്രയും സമയം. അതിനുശേഷം നിവർന്നു വരിക. സാവധാന ശവാസനത്തിൽ റിലാക്സ് ചെയ്യുക. കണ്ണുകൾ അടഞ്ഞിരിക്കട്ടെ. കാലുകൾ നീട്ടി വെച്ചോളൂ, വിട്ടു വയ്ക്കുക. പാദങ്ങൾ കൈമലർത്തി വയ്ക്കൂ, സ്വല്പം വിട്ടു വയ്ക്കുക, റിലാക്സ്. അടുത്തത് കന്ദരാസനം. ഇതേപോലെ കിടക്കുക. പിന്നെ സാവധാനത്തിൽ രണ്ട് കാൽമുട്ടുകളും മടക്കി വയ്ക്കുക. സീറ്റിൻ്റെ അവിടേക്ക് അടുപ്പിച്ച് വയ്ക്കുക. പാദങ്ങൾ തമ്മിൽ കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക. കൈകൾ നിലത്ത് പതിച്ച് വയ്ക്കുക. ഇനി വയറ് ഉള്ളോട്ടേക്ക് പിടിക്കുക, ഉദ്യാന ബന്ധം എന്ന് പറയും. അതിനുശേഷം ദീർഘശ്വാസം എടുത്ത് ഹിപ്പ് ശ്രദ്ധ കൊടുത്തുകൊണ്ട് സ്ട്രെയിൻ കൊടുക്കാതെ പൊക്കുക.
ഇനി കൈകൾ കൊണ്ട് ഹിപ്പിനെ സപ്പോർട്ട് ചെയ്ത് പറ്റുമെങ്കിൽ ഒന്ന് ഉയർത്തുക. ഇത്രയൊന്നും പറ്റില്ലെങ്കിൽ പറ്റുന്നത് പോലെ മാത്രമേ ചെയ്യാവൂ, സ്ട്രെയിൻ കൊടുക്കരുത്. ഇതേ നിലയിൽ കുറച്ച് നേരം ഹോൾഡ് ചെയ്യുക, ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക. പത്തോ പതിനഞ്ചോ സെക്കൻഡ് പറ്റുമെങ്കിൽ നിൽക്കുക. അതല്ല പ്രയാസം ഉണ്ടെങ്കിലും തിരിച്ചു വരണം. അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം സാവധാനത്തിൽ പഴയ അവസ്ഥയിലേക്ക് മടങ്ങി വരിക. ശവാസനത്തിൽ റിലാക്സ് ചെയ്യാം. റിലാക്സ്, വിശ്രമിക്കൂ. ഇതേപോലെ ശാന്തമായിട്ട് കിടക്കാം. പാദങ്ങളൊപ്പം വയ്ക്കും, തള്ളവിരലൊക്കെ തൊട്ടിരിക്കും. കൈകൾ അടുപ്പിച്ച് കമഴ്ത്തി വയ്ക്കുക, വിരലുകളൊക്കെ തൊട്ടിരിക്കട്ടെ. വയറുള്ളോട്ട് പിടിക്കുക, ഉദ്യാന ബന്ധം എന്ന് പറയും. നെഞ്ചൊക്കെ വിരിച്ച് കിടക്കുക, മനസ്സും ശരീരം ഏകാഗ്രമാക്കുക. ഇനി വളരെ ശ്രദ്ധ കൊടുത്തുകൊണ്ട് ശ്വാസം ദീർഘമായെടുത്ത് അതിനനുസരിച്ച് രണ്ട് കാലുകളും നയൻറ്റി ഡിഗ്രിയിൽ മേലോട്ട് ഉയർത്തുക. അടുത്ത സ്റ്റെപ്പ് സാവകാശം കൈകൾ നിലത്തൂന്നി ഹിപ്പ് പൊക്കാൻ ശ്രമിക്കുക. ബാലൻസ് തെറ്റാതെ പറ്റുമെങ്കിൽ മാത്രം. ഇനി സാവധാനം പറ്റുമെങ്കിൽ കാലുകൾ കുറച്ച് നിവർത്തുക. ഇതേ അവസ്ഥയിൽ തുടരുക. പ്രയാസം ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് റിലാക്സ് ചെയ്യണം. അല്ലെങ്കിൽ ഒരു മിനിറ്റ് മുതൽ രണ്ട് മിനിറ്റ് വരെ പ്രയാസമില്ലെങ്കിൽ ഹോൾഡ് ചെയ്യാം. ഇതേ അവസ്ഥയിൽ നിലകൊള്ളുക. സാധാരണ ശ്വാസഗതി തുടരും വേണം. ഇനി സാവധാനം നമ്മൾ കംഫർട്ടബിൾ ആയ സമയം വരെ നിന്നിട്ട് പിന്നെ പതുക്കെ തിരിച്ച് കൈകൾ സ്ലിപ്പാക്കിയിട്ട് കൊണ്ടുവന്ന് ഹിപ്പ് പതുക്കെ നിലത്ത് വെച്ച് സാവകാശം പഴയ അവസ്ഥയിലേക്ക് മടങ്ങി വന്ന് ശവാസനത്തിൽ റിലാക്സ് ചെയ്യുക. പാദങ്ങൾ വിട്ട് വയ്ക്കുക, കൈകൾ വിട്ട് വയ്ക്കുക, സാധാരണ ശ്വാസതാളത്തിലേക്ക് മടങ്ങുക, റിലാക്സ് ചെയ്യുക. ഇതേപോലെ മലർന്ന് കിടന്നതിന് ശേഷം സാവധാനം രണ്ട് കൈകളും സീറ്റിൻ്റെ അടിയിലേക്ക് തിരികെ വയ്ക്കുക. പാ കൈപ്പത്തികൾ ഇങ്ങനെ മുട്ടിയിരിക്കട്ടെ. പാദം അടുപ്പിച്ച് ചൂണ്ടി പിടിക്കുക. ഇനി ദീർഘശ്വാസം എടുത്ത് എണീക്കുന്നത് പോലെ തലയും പുറം ഉയർത്തുക. അതിനുശേഷം പുറം വളച്ചിട്ട് തലയുടെ നെറുക് നിലത്ത് മുട്ടിക്കാൻ ശ്രമിക്കുക. തോള് നല്ല ഒന്ന് വർത്തണം. ശ്വാസം എടുത്ത് വിടുക. പറ്റുമെങ്കിൽ പത്തോ പതിനഞ്ചോ സെക്കൻഡ് സാധാരണ ശ്വാസഗതിയിൽ ഇതേപോലെ തുടരുക. പ്രയാസമുണ്ടെങ്കിലും അല്ലെങ്കിൽ കുറച്ച് ഇതേ അവസ്ഥയിൽ നിലകൊണ്ടതിന് ശേഷം ദീർഘശ്വാസം എടുത്ത് വീണ്ടും ഒന്ന് ഉയരുക, തല പൊക്കുക. ഇനി പതുക്കെ ശവാസനത്തിലേക്ക് തിരിച്ചു വരിക, വിശ്രമിക്കുക. കാലുകൾ വിട്ടുവയ്ക്കുക, കൈകൾ വിട്ടുവയ്ക്കുക. പത്മാസനം അറിയുന്നവർക്ക് മത്സ്യാസനം ചെയ്യാം. അതിൻ്റെ രീതി കാണിക്കാം. പതുക്കെ പത്മാസനത്തിൽ കാലുകൾ കെട്ടുക, കിടന്നുകൊണ്ട് തന്നെ.
ഇനി കൈകൾ ഓരോന്നായിട്ട് തലയുടെ ഭാഗത്ത് കുത്തിവെക്കുക. ഇനി ശ്വാസം എടുത്തുകൊണ്ട് പൊങ്ങുക. ഇനി കൈകൾ ഓരോന്നായിട്ട് കൊണ്ട് തിരിച്ചു കൊണ്ടുവന്ന് തള്ളവിരൽ പിടിക്കുക. എന്നിട്ട് കൈമുട്ടുകൾ താഴ്ത്തുക. ഇനി ശ്വാസം എടുക്കും വിടുകയും ചെയ്യുക. ഇതാണ് യഥാർത്ഥത്തിൽ മത്സ്യാസനം. ബോഡി ഫ്ലെക്സിബിൾ അല്ലാത്തവർക്ക് പത്മാസനം കിട്ടാത്തവരാണ് ആദ്യം കാണിച്ച സിമ്പിളായിട്ടുള്ള മത്സ്യാസനം ചെയ്യേണ്ടത്. പറ്റുമെങ്കിൽ പത്ത് സെക്കൻഡോ പതിനഞ്ച് സെക്കൻഡോ കംഫർട്ടബിൾ ആണെങ്കിൽ ഇതേ അവസ്ഥയിൽ തുടരുക. അതിനുശേഷം പോയ പോലെ തന്നെ സാവധാനം തിരിച്ചു വന്ന് ശവാസനത്തിൽ വിശ്രമിക്കാം. കാലുകൾ ഓരോന്നായി നീട്ടി വയ്ക്കാം. ശവാസനം, റിലാക്സ്. കണ്ണുകൾ അടഞ്ഞിരിക്കട്ടെ.